സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിന്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ചില വാർത്തകൾ നമ്മൾ പങ്കുവെക്കുമ്പോൾ മാനസികമായിട്ട് വലിയ ഒരു സംഘർഷമുണ്ട്. ഈ വാർത്ത പങ്കുവെക്കണോ വേണ്ടയോ എന്നുള്ള ഒരു വലിയ ചോദ്യം. കാരണം പറയാൻ പോകുന്ന വാർത്ത അത്ര ശുഭകരമായ വാർത്തയല്ലാത്തതുകൊണ്ട് ഇത്തരം വാർത്തകൾ കൈകാര്യം ചെയ്യണമോ എന്ന ഒരു ചോദ്യം. എന്നാൽ സാമൂഹിക മാധ്യമങ്ങളിൽ ഈ വാർത്തകൾ നമ്മൾ പറയുന്നതിനൊത്തിരി മുമ്പേ വളരെ വൈറലായി ലോകം മുഴുവൻ അറിയുന്ന വാർത്തയായതുകൊണ്ട് ആ വാർത്തകളെക്കുറിച്ചുള്ള ഒരു ദൈവവചനപ്രകാരമുള്ള ആത്മീക കണ്ണുകൾ കൊണ്ടുള്ള ഒരു പ്രതികരണം നടത്തേണ്ടത് ആവശ്യമാണെന്നുള്ള ബോധ്യമുള്ളതുകൊണ്ട് വളരെ പ്രാർത്ഥിച്ച് പ്രാർത്ഥനയോടുകൂടിയാണ് എപ്പോഴും ചെയ്യുന്നത് പോലെ ഈ പാഠഭേദവും ചെയ്യുന്നത്. നിങ്ങൾ ടൈറ്റിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായെന്ന് ഞാൻ ചിന്തിക്കുന്നു. ഒരുപക്ഷെ പാഠഭേദത്തിലൂടെ ഇത് കേൾക്കുന്നതിന് മുമ്പ് തന്നെ ടൈറ്റിൽ പറയുന്ന സംഭവത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം. ജോസഫ് മാരിയോ എന്ന പേരിൽ വളരെ പ്രശസ്തിയാർജിച്ച ഒരു കാത്തലിക് കരിസ്മാറ്റിക് ധ്യാനഗുരു, അദ്ദേഹത്തിന്റെ ഭാര്യ ജിജി ജോസഫ് മാരിയോ, ഇവർ രണ്ടുപേരും വളരെ പ്രശസ്തരാണ്. എന്നാൽ ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അവരെ സംബന്ധിക്കുന്ന ചില വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ കൂടെ ഇങ്ങനെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ആദ്യം ആദ്യം അത്ര ആ വാർത്തകൾക്ക് കാര്യമായ ഒരു സ്ഥാനം കൊടുത്തില്ല. കാരണം പ്രശസ്തരാകുമ്പോൾ അവർക്കെതിരെ എന്തെങ്കിലുമൊക്കെ വാർത്തകൾ വരിക എന്നുള്ളത് സ്വാഭാവികമാണ്. എന്നാൽ ഇന്ന് ഞാൻ റെജി ലൂക്കോസ് എന്ന് പറയുന്ന CPM അനുഭാവിയാകുന്ന ചാനൽ ചർച്ചകളിലൊക്കെ വരുന്ന ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ, അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ കണ്ടു. ഈ പറഞ്ഞ ജോസഫ് മാരിയോയെക്കുറിച്ചും ജിജി മാരിയോയെക്കുറിച്ചുമുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ആ വീഡിയോ കണ്ടപ്പോൾ ഒരു സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാൾ തന്നെ അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് കണ്ടപ്പോൾ ആ ഒരു കാര്യത്തോടൊന്ന് പ്രതികരിക്കണമെന്ന് എനിക്ക് തോന്നി. ജോസഫ് മാരിയോയും ജിജി സിസ്റ്ററും തമ്മിൽ കഴിഞ്ഞ 9 മാസമായി വേർപിരിഞ്ഞ് കഴിയുന്നു എന്ന വാർത്തയാണ് റെജി ലൂക്കോസ് പറയുന്നത്. റെജി ലൂക്കോസ് ആ ഒരു തന്റെ വീഡിയോയിലൂടെ ഇങ്ങനെയുള്ളവരെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരുന്ന എല്ലാവരെയും താന് കണക്കില്ലാതെ ശകാരിക്കുകയാണ്. റെജി ലൂക്കോസിന്റെ അഭിപ്രായത്തിൽ ഇവരെയൊക്കെ പൊക്കിക്കൊണ്ട് നടന്ന നമ്മളൊക്കെ മണ്ടന്മാരാണ്.
അതിനകത്ത് എന്തെങ്കിലുമൊക്കെ അല്പം സത്യമുണ്ടാകാം. എന്താണെങ്കിലും ഈ വാർത്ത ശരിയാണോ എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ഭയം. എന്നാൽ റെജി ലൂക്കോസ് പറയുന്നു, താൻ ചാലക്കുടി പോലീസ് സ്റ്റേഷനിൽ ഫോൺ ചെയ്ത് സംസാരിച്ചു. ജിജി മാരിയോ, ഈ പറഞ്ഞ ജോസഫ് മാരിയോ, അദ്ദേഹത്തിൻ്റെ പഴയ പേര് സുലൈമാൻ തുർക്കി എന്നായിരുന്നു. ഇസ്ലാം മതത്തിൽ നിന്ന് ക്രിസ്തീയ മതത്തിലേക്ക് മതം മാറി വന്ന ഒരു വ്യക്തി എന്ന നിലയിൽ വളരെയധികം പോപ്പുലറാണ് അദ്ദേഹം. അദ്ദേഹവും ഭാര്യയും തമ്മിലുള്ള കേസിനെക്കുറിച്ച്, അതിൻ്റെ FIR-നെ കുറിച്ച് താൻ തന്നെ, അതായത് റെജി ലൂക്കോസ് തന്നെ പോലീസ് സ്റ്റേഷനിൽ സംസാരിച്ച് അങ്ങനെ വ്യക്തമായി ഉറപ്പുവരുത്തിയൊരു വാർത്തയാണ് താൻ പ്രസിദ്ധീകരിക്കുന്നതെന്ന് താൻ അവകാശപ്പെടുന്നു. ഇത്രയുമൊക്കെ കാര്യങ്ങൾ പ്രാഥമികമായിട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി പങ്കുവെക്കുകയാണ്. ജോസഫ് മാരിയോ, ജിജി മാരിയോ ഇവർ കൂടുതലും ചർച്ച ചെയ്തിരുന്നത് കുടുംബജീവിതത്തെക്കുറിച്ചും കുടുംബജീവിതത്തിൻ്റെ ബന്ധങ്ങളെ, അതിൻ്റെ ഐക്യതയെക്കുറിച്ച്, കുടുംബത്തകർച്ചയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അങ്ങനെയുള്ള ധ്യാനങ്ങളാണ് ഇവർ കൂടുതലും നടത്തിക്കൊണ്ടിരുന്നത്. ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ധ്യാനങ്ങൾ, ചാരിറ്റി പ്രവർത്തനങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ സെലിബ്രേറ്റ് ചെയ്യുന്ന ആളുകൾ, അതായത് ഇവരുടെ കുടുംബജീവിതത്തിലുണ്ടായ തകർച്ചയെ ആഘോഷിക്കുന്ന ആളുകൾ, ആ പദം ഉപയോഗിക്കാനാണ് എനിക്കിഷ്ടം, അവരെല്ലാവരും പറയുന്നത് ഈ കുടുംബജീവിതത്തെക്കുറിച്ച് പ്രസംഗിച്ച് നടന്ന ഇവരുടെ കുടുംബം ഇപ്പം എങ്ങനെയായെന്ന് ദേ കണ്ടോ. ഞാൻ ഇടയ്ക്ക് നിർത്തിയൊരു കാര്യം പറയട്ടെ. ജോസഫ് മാരിയോ പ്രസംഗിക്കുന്ന ഉപദേശങ്ങളോട് ഒന്നും എനിക്ക് വലിയ അനുകൂലമുള്ള ആളല്ല. അദ്ദേഹത്തെക്കുറിച്ച് റെജി ലൂക്കോസ് പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലാക്കുവാനിടയായി തീർന്നത്, ഇസ്ലാം മതത്തിലെ ഒരു ഉസ്താദൊക്കെയായിരുന്ന ഈ ജോസഫ് മാരിയോ എന്ന സുലൈമാൻ തുർക്കി, അദ്ദേഹം ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് വന്നപ്പോൾ ആദ്യമായിട്ട് ഒരു പെന്തിക്കോസ്റ്റൽ സെമിനാരിലാണ് വേദപുസ്തകം പഠിച്ചതെന്ന് റെജി ലൂക്കോസ് പറഞ്ഞപ്പോഴാണ് എനിക്കറിവാനിടയായി തീർന്നത്. പിന്നീട് പെന്തക്കോസ്ത് വിട്ടാണ് കാത്തലിക് ചർച്ചിലേക്ക് പോയതെന്നും റെജി ലൂക്കോസിൻ്റെ ആ ഒരു വീഡിയോയിൽ നിന്നാണ് എനിക്ക് മനസ്സിലാക്കുവാനിടയായി തീർന്നത്. എന്താണെങ്കിലും അദ്ദേഹം പ്രസംഗിക്കുന്ന ഡോക്ടറിനോടൊന്നും എനിക്ക് അനുകൂല അഭിപ്രായങ്ങളില്ല. എന്നാൽ നമുക്കറിയാമല്ലോ, സോഷ്യൽ മീഡിയയിൽ വളരെ പോപ്പുലറായ രണ്ടുപേരെന്ന നിലയിൽ ഇവരെ നമ്മളെല്ലാവരും ശ്രദ്ധിക്കുമായിരുന്നു. പ്രത്യേകിച്ചും ഈ കുടുംബജീവിതത്തെക്കുറിച്ച് പറയുന്ന ക്ലാസ്സുകളൊക്കെ അനേകർക്ക് പ്രയോജനപ്രദമായി തീർന്നു എന്ന കാരണത്താൽ എനിക്ക് ആ കാര്യത്തിൽ നല്ല സന്തോഷമുണ്ടായിരുന്നു. എന്നാൽ ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം പറയുന്ന പഠിപ്പിക്കുന്ന പല വേദപുസ്തകത്തിലില്ലാത്ത ഡോക്ട്രിൻസ്, അതിനെക്കുറിച്ച് എനിക്ക് എതിർ അഭിപ്രായങ്ങളുണ്ടായിരുന്നു. ജോസഫ് മാരിയെയും ജിജി മാരിയോയും അവർ കടതീർന്ന കാത്തലിക്സ് ആയിട്ടാണ് നമ്മൾ ആ വീഡിയോകളിലൊക്കെ കണ്ടത്. അവരുടെ സഭയും സമുദായവും അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഞാനങ്ങ് മാറ്റിവെക്കുകയാണ്. എനിക്ക് പറയാനുള്ള വിഷയങ്ങൾ മറ്റു ചിലതാണ്. സെലിബ്രേറ്റ് ചെയ്യുന്നതിനെക്കുറിച്ച്, ഒരാളുടെ വീഴ്ചയിൽ തകർച്ചയിൽ നമ്മൾ ആഘോഷിക്കുന്നതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ ജോസഫ് മാരിയോയ്ക്കൊക്കെ പ്രത്യേകിച്ച് അദ്ദേഹം ഒരു പ്രത്യേക വിശ്വാസം വിട്ട് പുറത്തിറങ്ങിയത് കൊണ്ട് ഒത്തിരി എതിരുകളുള്ള ഒരാളാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള വീഴ്ച ഉണ്ടാകുമ്പോൾ ആളുകൾ ആഘോഷിക്കുന്നതിനും ഒരു ന്യായമായ കാരണമൊക്കെയുണ്ട്. അപ്പോൾ അതുകൊണ്ടങ്ങനെ ആളുകൾ ആഘോഷിക്കും. ഈ ജോസഫ് മാരിയോ വളരെ കുബുദ്ധിയായ ഒരു മനുഷ്യൻ, അദ്ദേഹം മതങ്ങൾക്കിടയിൽ സ്പർദ്ധയുണ്ടാക്കാൻ ശ്രമിച്ച മനുഷ്യൻ എന്ന നിലയിലൊക്കെയാണ് അദ്ദേഹത്തെ അവതരിപ്പിക്കുന്നത്. അതെന്തുമാകട്ടെ, അതിനെക്കുറിച്ചൊന്നും എനിക്ക് അഭിപ്രായങ്ങളില്ല. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഒരാളുടെ വീഴ്ചയിൽ ഇത്രയും നമുക്ക് ആഘോഷിക്കുവാൻ കഴിയുമോ? പ്രത്യേകിച്ചും അദ്ദേഹം ഈ കുടുംബജീവിതത്തെക്കുറിച്ചൊക്കെ ഒരു നല്ല സന്ദേശം പഠിപ്പിച്ച ഒരു വ്യക്തിയായിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബജീവിതത്തിൽ തന്നെ എന്തുകൊണ്ടാണ് തകർച്ച ഉണ്ടായതെന്ന ഒരു ചോദ്യം. ഇവിടെ നമ്മൾ പഠിക്കേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട പാഠം എല്ലാ ദൈവമക്കളോടും, പ്രത്യേകിച്ചും ആത്മിക ശുശ്രൂഷ ചെയ്യുന്നവർ, അത് കേവലം എന്നെപ്പോലെ ഒരു പെന്തിക്കോസ്റ്റൽ പാസ്റ്ററല്ല, ഏത് തരത്തിൽ ഉള്ള നേതൃത്വത്തിൽ നിൽക്കുന്ന ശുശ്രൂഷ ചെയ്യുന്ന ആരോടും പറഞ്ഞു കൊടുക്കാനുള്ള ഒരു ചെറിയ പാഠം ഞാൻ പറഞ്ഞു തരികയാണ്. നമ്മൾ ഏത് വിഷയമാണോ കൂടുതൽ പഠിപ്പിക്കുന്നത്, ഏത് വിഷയത്തിനാണോ ഊന്നൽ കൊടുക്കുന്നത്, ഫോക്കസ് കൊടുക്കുന്നത്, അതേ മേഖലയിൽ നാം പരാജയപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനൊരു കാരണമുണ്ട്. പ്രത്യേകിച്ചും ആത്മീക ശുശ്രൂഷകളാകുമ്പോൾ ഒരു വ്യക്തി എപ്പോഴും പാപത്തിനെതിരെ പ്രസംഗിക്കുന്നൊരു വ്യക്തി, വിശുദ്ധ ജീവിതത്തെക്കുറിച്ച് പ്രസംഗിക്കുന്നൊരു വ്യക്തി, ആ വ്യക്തിയെ പാപത്തിൽ തന്നെ വീഴ്ത്തി സമൂഹത്തിൻ്റെ മുമ്പിൽ ഒരു പേക്കോലമാക്കുവാൻ, ഒരു തമാശയാക്കുവാൻ ശത്രുവായ പിശാച് നിശ്ചയമായിട്ട് ശ്രമിക്കും. പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള കുടുംബ വിഷയങ്ങളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്നവർ, കുടുംബജീവിതത്തിൻ്റെ ഭദ്രതയ്ക്ക് വേണ്ടിയൊക്കെ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവർ, അവരെ അവരുടെ കുടുംബങ്ങളെ തകർത്ത് സമൂഹത്തിൻ്റെ മുമ്പിൽ കാണിക്കുവാൻ സാത്താൻ വളരെയധികം പരിശ്രമിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഓപ്പോസിറ്റ് അറ്റാക്ക് ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ എപ്പോഴും ശുശ്രൂഷ ചെയ്യുന്നവർക്കുണ്ടാകണം. നിങ്ങൾ എന്തിനെയാണോ എതിർക്കുന്നത് ആ മേഖലയിൽ നിങ്ങളെ തകർക്കുവാൻ ശത്രുവായ പിശാച് ശ്രമിക്കും. ആത്മിക ശുശ്രൂഷ ചെയ്യുന്നവരെല്ലാവരും ശ്രദ്ധിച്ചാട്ടെ. നിങ്ങളൊരു പക്ഷേ ഒരു കൗൺസിലിംഗ് നടത്തുന്ന ഒരു ദൈവദാസനാകാം, ദൈവദാസിയാകാം. ഞാൻ പറഞ്ഞല്ലോ, ഇത് കേവലം പെന്തിക്കോസ്റ്റൽ പാസ്റ്റേഴ്സിനെ കുറിച്ച് മാത്രമല്ല ഞാൻ പറയുന്നത്. ഒരു സാധാരണ വിശ്വാസി മറ്റുള്ളവരെ സഹായിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്ന, കുടുംബങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും നിങ്ങൾക്കും ഇത് ബാധകമാണ്. നിങ്ങളുടെ കുടുംബജീവിതത്തെ തകർക്കുവാൻ ശത്രുവായ സാത്താൻ ശ്രമിക്കാൻ സാധ്യതയുണ്ട്. വലിയ വിശുദ്ധി പ്രസംഗിക്കുന്ന പലരുടെയും കുടുംബങ്ങളിൽ പിൽക്കാലത്ത് അതേ മേഖലയിൽ അവരെ പരാജയപ്പെടുത്തിയിടുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. അവർ പരാജയപ്പെട്ടില്ലെങ്കിൽ പോലും അവരുടെ മക്കളെ ആ മേഖലയിൽ തകർത്ത് നാളെ നാട്ടുകാരെ കൊണ്ട് പറയിക്കും, ഈ പുള്ളി ഭയങ്കര പ്രസംഗം പ്രസംഗിച്ച പാർട്ടിയാണ്, ഇദ്ദേഹത്തിൻ്റെ മക്കളുടെ അവസ്ഥ ഇപ്പോൾ കണ്ടില്ലേ എന്ന് പറയിക്കത്തക്കോണം പിശാച് തലമുറകളെപ്പോലും തകർക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, ഒരു കാലത്ത് വിശുദ്ധിക്ക് വേണ്ടി വേർപാടിന് വേണ്ടിയൊക്കെ വലിയ ഘോരഘോരം പ്രസംഗിച്ച ദേവദാസന്മാരുണ്ട്. അവരുടെ ഒന്നോ രണ്ടോ തലമുറ കഴിഞ്ഞപ്പോൾ അവർ പ്രസംഗിച്ച പ്രമാണങ്ങളിൽ ഒന്നും നിൽക്കാതെ ജീവിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നു. ഉദാഹരണങ്ങൾ പറയുവാൻ ഒത്തിരിയുണ്ട്. ചെറിയ ചെറിയ ഉദാഹരണങ്ങൾ പറഞ്ഞാൽ, ഈ ആഭരണമിടല് എന്നൊക്കെ ശഠിച്ച ദൈവദാസന്മാർ ചില വിവാഹവേദികളിൽ പണ്ടൊക്കെ പെൺകുട്ടികൾ സാരിയല്ലാതെ ഈ പറഞ്ഞ മോഡേണായിട്ടുള്ള വെസ്റ്റേണായിട്ടുള്ള മാരേജ് വെഡിങ് ഗൗൺ എന്തെങ്കിലും ഇട്ടാൽ അതിനൊക്കെ പ്രശ്നമുണ്ടാക്കി കല്യാണം നടത്തട്ടില്ലെന്ന് വാദിച്ച ആളുകളൊക്കെയുണ്ട്. പക്ഷേ ഒന്നോ രണ്ടോ തലമുറ കഴിഞ്ഞപ്പോൾ അവരുടെ മക്കൾ ആഭരണം ഇടുകയും ഈ പറഞ്ഞ ഗൗണോ അതിലപ്പുറമായിട്ടുള്ള പാശ്ചാത്യ വസ്ത്രങ്ങളോ ഒക്കെ ധരിക്കുകയൊക്കെ ചെയ്യുന്ന കാഴ്ച കാണുമ്പോൾ ആളുകൾ സ്വാഭാവികമായിട്ടും ചോദിച്ചു, ഇയാളുടെ അപ്പനല്ലേ അന്ന് എൻ്റെ മകളുടെ കല്യാണത്തിന് വലിയ പ്രശ്നമുണ്ടാക്കിയത്? ഇത് ഈ ലോകത്തിൽ സംഭവിക്കുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ എന്തിനെയാണോ എതിർക്കുന്നത്, എന്തിനെതിരായിട്ടാണോ പ്രസംഗിക്കുന്നത്, അത് തിരിച്ച് നമ്മുടെ മേൽ വരാനുള്ള ഒരു സാധ്യതയുണ്ടെന്നുള്ളൊരു ബോധ്യത്തോടെ നമ്മൾ വളരെ ശ്രദ്ധിച്ച് ജീവിക്കണം. അതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഞാൻ പറയില്ല അങ്ങനെയൊന്നും പ്രസംഗിക്കരുതെന്ന്, ഞാൻ പറയില്ല കുടുംബങ്ങളെ സഹായിക്കരുതെന്ന്, ഞാൻ പറയില്ല വിശുദ്ധിക്ക് വേണ്ടി പ്രസംഗിക്കണമെന്ന്, ഞാൻ പറയില്ല വിശുദ്ധിക്ക് വേണ്ടി പ്രസംഗിക്കരുതെന്ന്. പക്ഷെ പ്രസംഗിക്കുന്ന വ്യക്തി ആ മേഖലയിൽ പരാജയപ്പെടാതിരിക്കാൻ തന്നെയും തൻ്റെ കുടുംബത്തെയും സൂക്ഷിക്കുന്നവനാകണം എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് എനിക്ക് തരാനുള്ളത്. ഞാൻ പണ്ടെങ്ങോ കേട്ടിട്ടുള്ള ഒരു അനുഭവ കഥ ഓർമ്മ വരുന്നു. ഇത് അനുഭവ കഥയാണോ സത്യത്തിൽ സംഭവിച്ചതാണോ കഥയാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ വളരെ നല്ലതാണ്. ഒരു ദൈവദാസൻ അദ്ദേഹം സ്റ്റേജിൽ നിന്നുകൊണ്ട് ചലഞ്ച് ചെയ്യുന്നു, എന്തു സംഭവിച്ചാലും സാത്താൻ എന്ത് ചെയ്താലും ഞാൻ പാപത്തിൽ വീഴുകയില്ല. അതായത് അദ്ദേഹം വ്യക്തമായിട്ട് പറയുകയാണ്, പരസ്ത്രീ ഗമനം പോലെയുള്ള ഒരു പാപത്തിൽ ഞാൻ ഒരിക്കലും വീഴുകയില്ലെന്നൊരു വലിയ കൺവെൻഷൻ സ്റ്റേജിൽ നിന്നുകൊണ്ട് താൻ വെല്ലുവിളിക്കുന്നു. വിശുദ്ധിയെക്കുറിച്ചുള്ള പ്രസംഗത്തിൻ്റെ ആവേശത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ അടുത്ത ദിവസം അദ്ദേഹം കൺവെൻഷൻ വേദിയിൽ വരുമ്പോൾ അദ്ദേഹം പൊട്ടിക്കരയുകയാണ്. എനിക്ക് അബദ്ധം പറ്റി, ഞാൻ സ്റ്റേജിൽ നിന്ന് വെല്ലുവിളിച്ചു, സാത്താൻ എന്നെ തകർക്കുവാൻ ശ്രമിച്ചു. ഉണ്ടായ കഥ എന്താണെന്നറിയാമോ? തലേദിവസത്തെ പ്രസംഗമെല്ലാം കഴിഞ്ഞ് അദ്ദേഹം താൻ പാർക്കുന്ന സ്ഥലത്ത് പോയി. അടുത്ത ദിവസം പട്ടണത്തിൽ എന്തോ ആവശ്യത്തിന് വേണ്ടി ഇറങ്ങിയ ആള്, നമ്മളൊക്കെ ഈ കണ്ണ് കെട്ടുക എന്ന് പറയത്തില്ലേ, വഴി അറിയാതെ അലഞ്ഞ് അലഞ്ഞ്, സാത്താന്യമായ ഒരു ആക്രമണമായിരുന്നു കേട്ടോ, കണ്ണ് കെട്ടുക എന്ന് പറയും. എങ്ങോട്ടാണ് നടക്കുന്നതെന്ന് അറിയില്ല, കിലോമീറ്ററുകൾ നടന്നു നടന്ന് നടന്ന് ആ പട്ടണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചുവന്ന തെരുവിൽ അദ്ദേഹം ഒരു മുറിയിൽ ചെന്ന് നിൽക്കുകയാണ്. ആ മുറിയിൽ ഒത്തിരി സ്ത്രീകളുണ്ട്, ഈ പറഞ്ഞ റെഡ് സ്ട്രീറ്റിലെ സ്ത്രീകൾ. ഇദ്ദേഹത്തിൻ്റെ ചുറ്റും ആ സ്ത്രീകൾ നിന്ന് വിലപേശുകയാണ്. അപ്പോഴാണ് തനിക്ക് സ്വബോധമുണ്ടാകുന്നത്, താൻ ചുറ്റും നോക്കുന്നത് എവിടെയാണ് താൻ നിൽക്കുന്നത്. പെട്ടെന്ന് സുബോധമുണ്ടായി അദ്ദേഹം നിലവിളിച്ചു. ഒരു കണക്കിന് അവിടുന്ന് രക്ഷപ്പെട്ടു. അടുത്ത ദിവസം സ്റ്റേജിൽ നിന്ന് അദ്ദേഹം പറയുകയാണ്, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി, എനിക്കൊരു ആത്മീക അഹങ്കാരം വന്നു, ഞാൻ വീണു പോകുകയില്ലെന്ന് ഞാൻ തന്നെ വെല്ലുവിളിച്ചു.
ഞാൻ വീഴാൻ സാധ്യതയുണ്ടായിരുന്നു. ശത്രുവാകുന്ന പിശാച് എങ്ങനെയൊക്കെ പ്രവർത്തിക്കും നമുക്കറിയില്ല. അതുകൊണ്ട് നമ്മൾ അഹങ്കരിക്കാതെ വെല്ലുവിളിക്കാതെ ദൈവകൃപയ്ക്കുള്ളിൽ മറഞ്ഞു നിൽക്കുന്നതാണ് എപ്പോഴും ബുദ്ധി. മറ്റുള്ളവർക്കെതിരെ നീ ശരിയല്ല, നീ വിശുദ്ധനല്ല എന്നൊക്കെ പ്രസംഗിക്കാൻ വലിയ എളുപ്പമാണ്. അങ്ങനെ പ്രസംഗിക്കുന്നവർ മനസ്സിലാക്കണം, സാധാരണ ഇങ്ങനെ പറയാറുണ്ട്, ഒരു വിരൽ മറ്റുള്ളവരിലേക്ക് ചൂണ്ടുമ്പോൾ മൂന്ന് വിരലുകൾ നമ്മിലേക്ക് തന്നെ നാം ചൂണ്ടിയിരിക്കുകയാണ്. ഇത് നാം മറന്നു പോകരുത്. പ്രസംഗങ്ങൾ നീ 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 എന്ന് നമ്മൾ പ്രസംഗിക്കുമ്പോൾ ചില പ്രസംഗകരുടെ പ്രത്യേക പദപ്രയോഗമാണ്, നീ ശരിയാകണം, നീ ഗുണം പഠിക്കാത്തത് കൊണ്ട്, നീ നന്നാകാത്തത് കൊണ്ട്, നീ നീ എന്നുള്ള ശൈലിയിൽ പറയുമ്പോൾ ആ പ്രസംഗങ്ങൾ നമ്മിലേക്ക് തന്നെ തിരിച്ചു വരുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. പ്രസംഗകരോട് ഒരു ചെറിയ പാഠം, പ്രസംഗിക്കുമ്പോൾ നീ എന്ന് ഉപയോഗിക്കാതെ നമ്മൾ നാമെന്ന് ഉപയോഗിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അത് ആത്മിക എളിമയുടെ താഴ്മയുടെ ലക്ഷണമാണ്, ദൈവകൃപയിൽ ശരണപ്പെടുന്നതിൻ്റെ ലക്ഷണമാണ്. എന്താണെങ്കിലും എന്തിനെതിരെ നമ്മൾ പ്രസംഗിക്കുന്നുവോ അതേ മേഖലയിൽ നമ്മെ വീഴ്ത്തിക്കളവാൻ ശത്രു ശ്രമിക്കും. അതുകൊണ്ട് പ്രസംഗകരാകുന്ന, മറ്റുള്ളവരെ ഉപദേശിക്കുന്ന, മറ്റുള്ളവരെ സഹായിക്കുന്ന ദൈവമക്കളെല്ലാം വളരെ സൂക്ഷ്മതയോടുകൂടെ ജീവിക്കണം. ഞാൻ പറയില്ല കുടുംബജീവിതത്തിൽ പാകപ്പിഴകൾ വരികയില്ലെന്ന്, പക്ഷേ അത് എക്സ്കലേറ്റ് ചെയ്യാതെ, പരിധി വിട്ടുപോകാതെ, കൈവിട്ടു പോകാതെ, അതിനു മുമ്പായി പ്രാർത്ഥനയിൽ ക്രമീകരിച്ച് ഐക്യതപ്പെട്ട് കുടുംബജീവിതത്തെ ഒന്നിപ്പിച്ച് നന്നായിട്ട് കൊണ്ടുപോകണം. ജോസഫ് മാരിയോ ജിജി ദമ്പതികളെ നാം ഇന്നുവരെ അറിയപ്പെട്ടത് അനുഗ്രഹിക്കപ്പെട്ട ഒരു കുടുംബമായിട്ടാണ്. എന്താണ് അവർക്കിടയിൽ സംഭവിച്ചതെന്ന് നമുക്കറിയില്ല. അവർ എൻ്റെ വിശ്വാസത്തിൽ ഉൾപ്പെട്ടവരല്ല. ഞാനും അവരും തമ്മിൽ വിശ്വാസത്തിൽ വലിയ അന്തരമുണ്ട്. വിശ്വാസം എന്ന് പറയുമ്പോൾ ബൈബിൾ വിശ്വാസത്തിൽ. പക്ഷേ അങ്ങനെയുള്ള എല്ലാ അന്തരങ്ങളും എല്ലാ എതിരുകളും ഉള്ളപ്പോൾ തന്നെ അവരുടെ കുടുംബജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു എന്ന് കേൾക്കുമ്പോൾ മനസ്സിൻ്റെ ഉള്ളിൽ നേരിയ ഒരു നൊമ്പരമുണ്ട്. അവർക്ക് വേണ്ടി ഞാനും പ്രാർത്ഥിക്കുന്നു. അവരുടെ കുടുംബജീവിതത്തിലെ ആ ഒരു പ്രശ്നങ്ങൾ എന്താണെന്ന് റെക്ടിഫൈ ചെയ്ത് അവർ ഒന്നിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അവർക്കെതിരെ പല ആരോപണങ്ങളും മനുഷ്യർ ഉന്നയിക്കുന്നു. സ്വർഗത്തിലെ ദൈവത്തിന് മാത്രമേ സത്യമറിയുള്ളൂ. അതുകൊണ്ട് ആഘോഷിക്കുന്നവരോട് ചേർന്ന് നമ്മൾ ആഘോഷിക്കാതിരിക്കുകയാണ് നല്ലത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പാഠഭേദം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.